എടാ ഞാൻ പൊക്കോളാം. ഞാൻ പുറകെ പോകത്തില്ലായിരുന്നോ?
ഹലോ
എടാ നീ ഇരുന്നോ അവിടെ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇനി ലിറ്റിൽ ഇന്ത്യയിൽ പോവാണ്. ലിറ്റിൽ ഇന്ത്യ സ്ട്രീറ്റിൽ പോയി നമുക്ക് കുറച്ച് ഫുഡ് ട്രൈ ചെയ്യാം.
Let's explore. Yes.
Guys, Malaysia Lulu hyper market.
ഏ ഇവിടെ ഇപ്പൊ ലുലു ഉണ്ടോ? എന്റെ പൊന്നോ.
മലേഷ്യയുടെ പേര് ലുലു.
അച്ഛൻ ഇവിടെ വരട്ടെ, അച്ഛൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കമ്പന്തിയേ.
മലേഷ്യയിലൊരു ഇൻ നമ്മൾ ചൈന ടൗൺ പല രാജ്യങ്ങളിലുള്ള കണക്ക് ഇവിടെ ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇന്ത്യക്കാരുടെ ഒരു കേന്ദ്രം.
റാണി സിൽക്സ്, മലയാളം പേരുകൾ, വസീകര, ബോംബെ പോയിന്റ്,
ഇത് ശരിക്കും മലേഷ്യയിലുള്ള ഇന്ത്യയാണ് ഗൈസ്.
phone phone phone.
അപ്പൊ നമ്മളിനി ഇന്ത്യ ലിറ്റിൽ ഇന്ത്യ സ്ട്രീറ്റില് കയറി ഇറങ്ങാൻ പോവാണ്. നോക്കൂ ഗൈസ്, സൺസ്ക്രീൻ.
ഗൈസ്, ഇവിടെ ചൂടാണ്, നമ്മൾ കറുത്തു പോകും. അപ്പൊ നമ്മൾ അതിനെ പ്രൊട്ടക്ട് ചെയ്ത് വേണം നമ്മളിവിടെ നടക്കാൻ. അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ നമ്മളായിരിക്കില്ല. അത് ഓർത്ത് വേണം നമ്മൾ പെരുമാറാൻ. അണ്ടർസ്റ്റാൻഡ്?
അങ്ങനെ നമ്മുടെ ഗേൾസ് നേരെ വളക്കടയിൽ കയറി ഗൈസ്. അത് പിന്നെ വിടൂലല്ലോ. ഇവിടെ പൂക്കട കണ്ടു ഗൈസ്, അടിപൊളി പൂക്കട. കംപ്ലീറ്റ് പലഹാരങ്ങളും ഇവിടെ ഉണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങൾ ഞാൻ ഇവിടെ മീനുക്കുട്ടിയായിട്ട് കുറച്ച് കുശലം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, ഞങ്ങൾ വന്ന് വന്ന് ലാസ്റ്റ് കഞ്ഞി പയറും കിട്ടുന്ന അവസ്ഥയായി.
ഗൈസ്, ഞങ്ങളെ ശല്യം ചെയ്യാൻ ഒരാൾ ഇറങ്ങി വന്നു.
സോ ഞങ്ങൾ ഇന്ത്യൻ ഫുഡിനോടുള്ള കാർവിങ്സ് ആണ് ഞങ്ങൾക്കിപ്പോൾ. എന്തെങ്കിലും കിട്ടിയാൽ തിന്നും, അതാണ് അവസ്ഥ.
രണ്ടു ദിവസം മലേഷ്യൻ മീഗോറങ്ങും ഫ്രൈഡ് റൈസും നാസി ലെമക്കൊക്കെ കഴിച്ച് വയറ്
സോ ഞങ്ങൾക്ക് കുറച്ച് ദോശ, ഇഡ്ഡലി, അപ്പം, പുട്ട് ഇത് കഴിക്കാനുള്ള ഭയങ്കര ആഗ്രഹം. അപ്പൊ ഞങ്ങൾ ഇന്ത്യൻ റെസ്റ്റോറന്റിൽ കയറി നമുക്ക് എന്തെങ്കിലും കിട്ടൂ എന്ന് നോക്കാം.
നോക്കാം.
ഇതൊക്കെയാണ് ഇവിടുത്തെ മെനു. മസാല ദോശ.
പേപ്പർ ദോശ
ഇവിടെ ദോശയ്ക്ക് ടൊസൈ എന്നാണ് പറയുന്നത്.
ദോശ ആ മെനു വരുന്നുണ്ട്, മെനു വരുന്നുണ്ട്.
ഓണിയൻ ടൊമാറ്റോ ടൊസൈ.
Thank you. Menu കാണിക്കാം.
റെസ്റ്റോറൻ്റ് ആണെങ്കിലും ഇവിടെ ചൈനീസും ഫുഡും എല്ലാം അവൈലബിൾ ആണ്.
യെസ്, ഈ കടയുടെ പേര് സീതാറാം. ഇവിടെ ഈ മീ ഗോറാങ്ങും ഫ്രൈഡ് റൈസും ഉണ്ടെങ്കിലും ഇന്ത്യൻ നമ്മുടെ ഒരു ടേസ്റ്റുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് ഫ്യൂഷൻ മിക്സ് ആയിരിക്കും.
That's all. കഴിഞ്ഞ്.
അയ്യോ പോയോ? ആ ഓക്കെ. ഇവിടെ ഈ ഈ ചെറുക്കനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പാടുപെട്ടിട്ട് വേണ്ട എൻ്റെ കുസ് ഓർഡർ എടുത്തു.
മൂന്നാല് സമൂസ, രണ്ട് പനിയാരം, രണ്ട് ഉണ്ണിയപ്പം, പിന്നെ വേറെന്താ?
വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കാണും.
ആ ചേച്ചി, എനിക്കൊരു തണ്ണിമത്തൻ ജ്യൂസ്.
Four unniyappam, two paniyaram, three.
മലേഷ്യയിൽ ഫിൽട്ടർ കോഫി കണ്ടോ ഗൈസ്? ഞങ്ങൾ ഗ്രാബിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് പട്ടി സിനുബ്രോ മട്ട് കേസ് മിനിക്കുഞ്ഞേ
അക്ഷരക്കൂടുതലാണ് കുറച്ച് നേരത്തേക്ക്. ഞാൻ ഈ പാട്ട് റിതം ആസ്വദിച്ചു പോവാണ്.
വണ്ടി എത്തി. ഇതോടെ മലേഷ്യയിൽ കണ്ടുവരുന്ന ഒരു വണ്ടിയാണ്.
ആളെന്ത്?
That's okay. Hello Spiderman. എനിക്ക് ഈ വണ്ടിയിൽ ഈ സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്. ആ കുഞ്ഞു കുട്ടി സ്പൈഡർമാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. വേറൊരു കാര്യം, നമ്മൾ കോലലമ്പൂർ വിട്ട് ഏത് ഡയറക്ഷനോട്ട് പോയാലും ഒരുപാട് ടോൾസ് ഉണ്ട് ഗൈസ്.
ഇത് ആതിരപ്പള്ളി.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ബോട്ടിങ്ങിനാണ്. ആ ബോട്ടിൽ നമ്മൾ പോയി ഈഗിൾ ഈഗിൾ ഫീഡിങ് ഉണ്ട്, പിന്നെ കുറേ മിന്നാമിനുങ്ങളെ കാണാനുണ്ട്. ശരിക്കും ഈ ചേട്ടൻ അടിപൊളിയാണ് കേട്ടോ. പുള്ളിക്കാരൻ ഞങ്ങളെ ഈ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചു, അടിപൊളി Seafood റെസ്റ്റോറൻറ്റിൽ കൊണ്ടാക്കി. ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. എല്ലാവരും ഉണ്ട്. അങ്ങനെ നമ്മൾ ബോട്ട് കഫേയിലെത്തി. ഇതാണ് ആ കാണുന്ന ബോട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഈ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ഓൺലൈനിലാണ്. ഇതും ക്ലൂക്കിൽ കൂടാണ്, ക്ലൂക്ക് ഡോട്ട് കോം അതിലാണ് ഇതും ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഇവർ ഈ പാക്കേജിൽ വരുന്നത്, സോറി ഇത് പാക്കേജ് അല്ല, ഈ ഈ ടൂറിൽ വരുന്നത് ഈഗിൾ ഫീഡിങ് ഉണ്ട്. ഈഗിൾ ഫീഡിങ്, പിന്നെ നമ്മളൊരു സ്കൈ സ്കൈ ഫ്ലോറോ അങ്ങനെ ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് എനിക്കും അറിയത്തില്ല, will check it out. അത് കഴിഞ്ഞ് നമ്മുടെ ഹൗസ് ഹൗസ് അല്ല സോറി ഫയർഫ്ലൈ ഫയർഫ്ലൈ വ്യൂ ഉണ്ട്. നമ്മുടെ മിന്നാമിനിങ്ങില്ലേ, മിന്നാമിനിങ് കുറേ മിന്നാമിനിങ് കാണുമെന്നൊക്കെ പറയുന്നു. Will see എങ്ങനെ ഉണ്ടെന്ന്. വീഡിയോ മാക്സിമം ക്യാപ്ചർ ചെയ്യാം. And let's go.
അങ്ങനെ നമ്മൾ ബോട്ടിലേക്ക് കയറുകയാണ്. ഈ ബോട്ട് ശരിക്കും വേറൊരു വൈബാണ് ഗൈസ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും ഇതിൽ കിട്ടുന്നൊരു ഫീല്. വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, സ്കൈയും എല്ലാം. ഇതിൻ്റെ മുകളിൽ ഒരു ബാർ സെറ്റപ്പൊക്കെ ഉണ്ട്. ഒരു പ്രത്യേക ഫീലായിരുന്നു ഇവിടെ.
ഗൈസ്, ചെറുതായിട്ടൊന്ന് പണി പാളി. ഞങ്ങൾ ഈ ബോട്ടിലല്ല പോകുന്നത് ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ആ ആ ഇത്തിരി ഇത്തിരി പോകുന്ന ഈ പാണ്ടക്കെട്ടൊക്കെ ഇടണം for safety. Guys, all set. അപ്പോൾ ഞങ്ങൾ കയറാൻ പോകുന്ന ബോട്ട് കാണിച്ച് കാണിച്ചു തരാം.
Look like a speed boat. I mean പെടകും പോലെ.
അത് ഞാനാ കയറിയത്.
ശരിക്കും ഇത് സ്പീഡ് ബോട്ടായിരുന്നു ഗൈസ്. ഒടുക്കലത്തെ സ്പീഡ്. ഇതാണ് ഗൈസ് ഈഗിൾ ഫീഡിങ്.
അവര് പണിയെടുക്കുമായിരിക്കൂല, തുണ്ടം തുണ്ടമായി പോകും.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫീഡ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്, ഞങ്ങളെല്ലാവരും.
ഗൈസ്, ഈഗിൾ ഫീഡിംഗ് എന്ന് പറഞ്ഞ ആളെ പറ്റിച്ചു ഗൈസ്. പറ്റിക്കൽ നമ്പർ ടു. ബോട്ടും മാറി ഈഗിൾ ഫീഡിങ് ഫുൾ ഫുൾ പാളിപ്പോയ ദിവസമാണ് ഗൈസ്.
അങ്ങനെ ബോട്ട് മാമൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നിർത്തി തന്നു. പലരും മാറി മാറി പോയി ഫോട്ടോസ് എടുത്തു. അങ്ങനെ അവർ പറഞ്ഞ് ഈഗിൾ ഫീഡിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ച് പിന്നെ ആ സ്പോട്ടിലെത്തി. കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. ടെൻ മിനിറ്റ്സ് ബ്രേക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കൈ ഫ്ലോർ കാണാൻ പോയി. എൻ്റെ മോനെ, ഇവിടുത്തെ വൈബ് എന്ന് പറയുന്നത് വേറെ ലെവൽ. ഈ വ്യൂ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും ശരിക്കും അടിപൊളി ഫീല്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ സ്പീഡ് ബോട്ടിൽ കയറുന്നു. അടുത്ത അട്രാക്ഷൻ കാണാൻ പോന്നു. ആ വണ്ടി ബോട്ടേ.
ആ അത് തന്നെ, കവര് കവര്.
ഗൈസ്, ഇത് അടിപൊളിയായിരുന്നു ഗൈസ്. ഇതിന് Bluetears എന്നാണ് അവർ പറഞ്ഞത്. ആം, ശരിക്കും ഇതൊരു കെമിക്കൽ റിയാക്ഷൻ ആണ് നടക്കുന്നത് വെള്ളത്തിലെ.
അടിപൊളി.
എല്ലാം നീല ലൈറ്റ് കാണുന്ന പോലെ തോന്നും.
ഓ കിട്ടുന്നുണ്ട് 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 കിട്ടുന്നുണ്ട്
ഇത് നേരിട്ട് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു.
കിട്ടുന്നുണ്ട്, അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്.
എന്റെ മൂക്കത്തൊന്നിരുന്നു അപ്പഴാ.
അത് കഴിഞ്ഞ് നേരെ ഈ കാഴ്ചയാണ് ഗൈസ് ഞങ്ങളെ കാണിച്ചത്. മിന്നാമിനുങ്ങ് നിറഞ്ഞ് തുളുമ്പി കിടക്കുവാണ്. ക്രിസ്മസ് ലൈറ്റ് ഇല്ലേ, അതുപോലെ അത്രമാത്രം മിന്നാമിനുങ്ങ്. ഇത് നേരിട്ട് കാണുന്ന കാണുന്നതെന്ന് വെച്ചാൽ വേറെ ഭംഗിയാണ് ഗൈസ്.
എന്റെ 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 എന്റെ
നമുക്ക് രോമാഞ്ചം വരും. ഇത് ശരിക്കും മലേഷ്യയിൽ പോകുന്നൊരു മസ്റ്റ് ട്രൈ ആണ്
ഞാനിത് എഡിറ്റ് ചെയ്ത് എങ്ങനെങ്കിലും കാണാൻ പറ്റുന്ന രീതിയിലാക്കാൻ നോക്കാൻ പോവാ.
ഗൈസ്. അങ്ങനെ അടിപൊളിയൊരു കാഴ്ചയൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്.
ഗൈസ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു
സൂപ്പർ സൂപ്പർ.
ശരിക്കും. ഇത് ഞാൻ കുറച്ച് വീഡിയോസ് ആഡ് ചെയ്യാൻ എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല, എങ്ങനെ എത്രയും വിസിബിൾ ഉണ്ടോ വിസിബിൾ ആയിരിക്കുമെന്ന് എനിക്കറിയത്തില്ല. ട്രൈ ഞാൻ ആഡ് ചെയ്യാൻ എന്തായാലും. പക്ഷേ ഇത് ശരിക്കും വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു റൈഡാണ്
ഡ്രൈവ് രണ്ടു വർഷം
ഗൈസ്. നമുക്ക് Seafood കഴിച്ചാലോ? ആ യെസ്,
ഫോട്ടോ അല്ലായിരുന്നു.
ഫോട്ടോ ഞാൻ വിചാരിച്ചു ഗൈസ്. ഇതൊരു Seafood റെസ്റ്റോറൻ്റ് ആണ്. നമ്മളിപ്പം ബോട്ടിങ്ങിന് പോയില്ലേ, അതിനടുത്തുള്ള റെസ്റ്റോറൻ്റ് ആണ്.
ഇതിന് വിലയും കൊലയൊന്നും എഴുതിയിട്ടില്ല കേട്ടോ.
ഞങ്ങളുടെ ഞങ്ങളുടെ ഡ്രൈവർ ഡ്രൈവർ ചേട്ടൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുവാണ് ഓർഡർ ചെയ്യാൻ.
Udang, sotong, sayur, lima lah.
പുള്ളിക്കാരൻ ഇവിടുത്തെ fourth generation Indian ആണ്. പുള്ളി പുള്ളിയുടെ ഭാഷയിൽ
Five items. Ah, tahu tahu satu. Yeah, go the uh, waterfall.
വാട്ടർഫോളാ
Waterfall. சுத்தி sea. All sea, but the
guys, ഇത് ആക്ച്വലി ടോഫു ആണ്. ടോഫു അടിയിൽ മുട്ട ബേസ്ഡ് ആണ്. അടിപൊളി ഫ്ലേവർ എന്ന് വെച്ചാൽ വേറെ ലെവൽ.
ഹോട്ടായിരിക്കും.
water, water.
ഊത് ഊത്.
ഫിഷ് മാറിയിരിക്ക്.
இது இங்க
ശരിക്കും ഒരു Seafood കഴിക്കുന്നൊരു ഫീലായിരുന്നു ഗൈസ് ഈ ടോഫു കഴിക്കാൻ. എൻ്റെ മോനെ, എനിക്കൊന്നും പറയില്ല.
உங்களுக்கு வந்து அந்த கார்லிக் வேணும்னா நீங்க கார்லிக் போட்டுக்கலாம். Because இந்த ஃபுட்ல வந்து கார்லிக் எதுலையுமே கார்லிக் இருக்காது.
Um, sotong ah.
പിന്നെ വെജീസ് ഉണ്ടായിരുന്നു. പിന്നെ സ്ക്വിഡ്, കണവ, നമ്മുടെ കണവ കൊണ്ടുള്ള ഐറ്റമാണ് ഈ കാണുന്നത്.
അടിപൊളി.
കുഞ്ഞു കിട്ടിയത്
Sedap Sedap Sedap.
Sedap. Malay sedap. S E D A P sedap. Sedap. P plus P. P P.
P sedap Sedap.
Sedap. No B. P.
No P P sedap
Ah yeah.
Sedap.
Thank you. What is it?
പുള്ളിക്കാരൻ മലേഷ്യയിൽ എങ്ങനെയാണ് thank you പറയുന്നതാണ് പറഞ്ഞത്, സെഡാപ്പ് എന്നാണ് പറയുന്നത്.
வந்து பின்னாடி இந்த பாக்கி
എൻ്റെ മോനെ, ഈ ഡിഷസ് ഒക്കെ വേറെ ലെവലാണ് ഗൈസ്.
ஆவி இந்த பொடிசு பொடிசா இருக்குல்ல. சைனீஸ் ஃபுட் வந்து எவ்வளவு உடம்பு.
അങ്ങനെ അടിപൊളി പൊളപ്പൻ Seafood കഴിച്ചിട്ട് ഇനി നേരെ ബുക്കിറ്റ് ബിന്താങ് തിരിച്ചു പോവാണ്. അവിടെ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ പോവാണ്. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നമ്മുടെ ഫാമിലീസിനൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ സൊവനിയേഴ്സ് കൊണ്ടുപോകണ്ടേ. അങ്ങനെ ഞങ്ങൾ ബുക്കിറ്റ് ബിന്താങ് ഷോപ്പിംഗ് സ്ട്രീറ്റിലെത്തി. ഇപ്പം രാത്രി ഇവിടെ പതിനൊന്നരയായി. ഇപ്പോഴത്തെ തിരക്ക് കണ്ട വൈകുന്നേരമാണെന്ന് വിചാരിക്കും. എന്നിട്ട് നേരെ ഹോട്ടൽ റെസ്റ്റ് എടുക്കുന്നു. നാളെ നമുക്ക് day four in Malaysia to Genting Highlands പോകാം.
അങ്ങനെ ഒരുപാട് ഓർമ്മകളുമായി ഈ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. Thank you so much guys for watching. Take care, bye.